ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. താഴെയൊക്കെ വെള്ളം ഇപ്പോഴും കെട്ടി നിൽക്കുന്നുണ്ട്. മാത്രമല്ല റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. പക്ഷേങ്കിൽ ഇന്നലെ ഞങ്ങളിലെ സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മഴ പെയ്യുമ്പം പുറത്ത് ഞങ്ങൾ ചെരുപ്പൊന്നും നനയാറില്ലായിരുന്നേ. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഏട്ടൻ്റെ അവിടുത്തെ ഡ്യൂട്ടീൻ്റെ അവിടെ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടുന്ന ഷൂവും അതേപോലെ ഞങ്ങളെ ഫുൾ ചെരുപ്പും ഏട്ടൻ്റെ അല്ലാണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഷൂ എല്ലാം നനഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഷൂ പൊക്കി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ തൂവുകയാണ്. താഴെയൊക്കെ ഇതാ നല്ലോണം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. നല്ല തണുപ്പുമായിരുന്നു കേട്ടോ. രാത്രി ചൂടൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഇപ്പം എല്ലായിടമൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനഞ്ഞപ്പം ഭയങ്കര തണുപ്പൊക്കെ ആയി. പുറത്ത് നല്ല രീതിക്ക് തന്നെ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ ചെരുപ്പും ഏട്ടൻ്റെ അതാ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വരുന്ന ഷൂ ഒക്കെ നനഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ചെരുപ്പെടുത്തിട്ട് അവിടെ സ്റ്റെപ്പുമ്മൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സ്റ്റെപ്പുമ്മൽ കൂടെ വെള്ളച്ചാട്ടം പോലെ വെള്ളം വന്നിട്ടാണെന്ന് തോന്നുന്നു. അത്രയ്ക്കും നനഞ്ഞ് ഷൂ ഒക്കെ നല്ലോണം നനഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വെയിലറച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ. ഇല്ലെങ്കിൽ ഷൂവിൻ്റെ കാര്യമല്ലേ, നല്ല സ്മെല്ലായിരിക്കുമല്ലോ. പിന്നെ ഓഫീസിൽ പോകുമ്പോഴൊന്നും അവിടെ പിന്നെ മണത്തിട്ട് ആരും ഇരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ വേഗം ചായേൻ്റെ പണിയൊക്കെ നോക്കിയിട്ടോ. എന്ന് ദോശയായിരുന്നേ, നീർദോശ. നീർദോശ എന്നൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് നീർദോശ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ശരിയാകത്തില്ല. ഞാൻ സാധാരണ ദോശ പരത്തുന്ന പോലെയാണ് പരത്തുക. നീർദോശ ഇങ്ങനെ ഇട്ട് ഒഴിക്കുമ്പം തന്നെ അങ്ങ് വട്ടത്തിലായി നിറയെ ഹോൾസൊക്കെ വന്നിട്ടുള്ള സംഭവമല്ലേ. പക്ഷേങ്കിൽ എനിക്കത് റെഡിയാവില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇടുന്നതിനെ കൊണ്ട് നല്ല രസമാണ്. അപ്പം ഞാൻ ദോശ ചുടുന്ന പരിപാടിയൊക്കെ നോക്കി. പിന്നെ ദോശയ്ക്ക് കറിയൊന്നുമില്ല, ഇന്നലത്തെ സാമ്പാർ കറി ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അത് ചൂടാക്കിയിട്ട് അതെടുക്കാൻ, വേറെ കറിയൊന്നും വെക്കണ്ടെന്ന്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് സാമ്പാറൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ആണ്. ഇനിയിപ്പം ഏട്ടൻ ചായയൊക്കെ കുടിച്ച് പോയിട്ട് വേണം ആ ഷൂ ഒക്കെ ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെക്കുക. ഒരു ദിവസം കൊണ്ടൊന്നും ഉണങ്ങൂല, 2 ദിവസമൊക്കെ വേണ്ടി വരും ഇതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് ഏട്ടന് നേരത്തെ ബസ് പോവും. അതുകൊണ്ട് എനിക്ക് വേഗം തന്നെ ചോറൊക്കെ വെക്കണം. ഇന്ന് മോക്ക് ഡ്രില്ലാണ്. അപ്പോൾ ഇവിടെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും ഈ ഒരു മോക്ക് ഡ്രില്ല് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അപ്പം അതുകൊണ്ട് തന്നെ ബസ് നേരത്തെ 11 മണിക്ക് പോവും. അപ്പം വേഗം തന്നെ ചോറൊക്കെ വെക്കണം. ഞാൻ വിചാരിച്ചു മുരിങ്ങാക്കായൻ്റെ കറിയും ഈ പയറുപ്പേരിയും തൈരും പിന്നെ സാലഡൊക്കെ ആക്കാമെന്ന്. അപ്പം ഞാൻ വേഗം രാവിലെ ചായ ഉണ്ടാക്കുന്ന ആ സമയത്ത് തന്നെ ഈ ഒരു പയറൊക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ചൂടാക്കിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ സാമ്പാറിന്. രസം ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസത്തെ സാമ്പാറിന്. പക്ഷേ എങ്കിൽ മുരിങ്ങാക്കായില്ലേ, ചെറിയ എന്താ പറയുക, ഇളയ കുരുന്ന് മുരിങ്ങാക്കായനെ കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തടിഞ്ഞു പോയി. അങ്ങനെയായിട്ട് എന്താ ചായയൊക്കെ കുടിച്ച് ഡ്യൂട്ടിക്ക് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ ടെറസിലേക്ക് വന്നതാണ്. ടെറസിൽ അവിടെ അവിടെ ആയിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ ടെറസിൽ വെള്ളം ചവിട്ടില്ലായിരുന്നു. കാരണം പലതൊക്കെ എൻ്റെ നായുണ്ടല്ലോ ടെറസിലായിരുന്നു സൂസൊക്കെ ഒഴിക്കുക. അപ്പം ഞാൻ വെള്ളം തീരെ ചവിട്ടൂല. ഇനി ഇപ്രാവശ്യം പിന്നെ അവളില്ലല്ലോ, അവൾ പോയില്ലേ. അപ്പം ഞാൻ അവിടെ ഉണക്കാൻ വേണ്ടി വെക്കാൻ വിചാരിച്ചു ഏട്ടൻ്റെ ഷൂ. അങ്ങനെ പല പേർക്ക് എന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറിയ അവരുടെ അടുത്തൊരു കുഞ്ഞി ഫോണാണ്, പക്ഷേങ്കിൽ അതിൽ നമ്മളിങ്ങനെ കീപാഡ് ഫോണില്ലേ, പക്ഷേങ്കിൽ അതിൽ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യോ, ക്വാർട്ടേഴ്സിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. റൂമൊന്നുമില്ല, ഒരു ഹോള്, കിച്ചൺ, പിന്നെ രണ്ട് ബാത്റൂമും ടോയ്ലറ്റും. ടോയ്ലറ്റ് പറഞ്ഞാൽ നമ്മുടെ യൂറോപ്യൻ അല്ല, സാധാരണ ടോയ്ലറ്റാണ്. പാത്രം കഴുകുന്ന സിങ്കില്ല, നിലത്തിരുന്നിട്ട് കഴുകണം. പണ്ട് പുരാതന കാലത്തുള്ള ക്വാർട്ടേഴ്സാന്ന് തോന്നുന്നു. നല്ല വൃത്തികേടായിട്ട്, എന്താ പറയുക, ഭയങ്കര വൃത്തികേടായിട്ടുള്ള ഇത്. യൂണിറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ക്വാർട്ടേഴ്സും ബാരക്കും അതേപോലെ തന്നെ ഒക്കെ വരുന്നത്. മാത്രമല്ല ബാരക്ക് എന്ന് പറയുമ്പം ഫാമിലി വെക്കാത്തവർ ഉണ്ടാവുമല്ലോ, അവർ താമസിക്കുന്ന സ്ഥലമാണ് ബാരക്ക്. അപ്പോൾ അതൊക്കെ ഈ ഒരു യൂണിറ്റിൻ്റെ ഉള്ളിൽ വരുന്നതിനെ കൊണ്ടുണ്ടല്ലോ എല്ലാം കൂടെ ഒരുമാതിരിയായിട്ടുണ്ട്. അപ്പോൾ മഴയും പെയ്യുന്നതിനെ കൊണ്ട് തുണിയൊന്നും വിരിച്ചിടാൻ അവർക്ക് സ്ഥലമൊന്നുമില്ല. എഞ്ചു ഞാനിപ്പോൾ എന്നാ ചെയ്യാന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. അങ്ങനെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടോ. ചായയൊക്കെ കുടിച്ച് ഞാൻ വേഗം മുരിങ്ങാക്കായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാ സാധനവും ഓൾമോസ്റ്റൊക്കെ തീർന്നിട്ടാണ്. ഇപ്പം ഇന്ന് 30-ാം തീയതിയല്ലേ, ഇനിയിപ്പം നാളെ പോയിട്ട് ഒക്കെ വാങ്ങിക്കണം. ജൂൺ 3-ാം തീയതി വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും വരുന്നുണ്ട്, ഏട്ടൻ്റെ അമ്മയും അച്ഛനും വരുന്നുണ്ട്. അതിന് മുന്നേ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് നാട്ടിലേക്ക് പോകും. എൻ്റെ അമ്മയുണ്ട് വിളിച്ചുകൊണ്ട് നിൽക്കുന്നു വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിപ്പം ഇവളെ ഇപ്പം 9-ാം തീയതി ഇവൾക്ക് സ്കൂൾ തുറക്കും. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ആഴ്ച സ്കൂളിൽ പോയ ശേഷം നാട്ടിലേക്ക് പോകണം. എന്നിട്ട് കുറച്ച് അമ്മേൻ്റെ അടുത്ത് നിൽക്കണം. അങ്ങനെ ഇപ്പം ഞാൻ കടുകൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഷൂ ഒക്കെ ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ വെക്കും. കുറേ അവിടെ ഇങ്ങനെ ചവിട്ടിയൊക്കെ നനഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ, അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഞങ്ങൾ ഉറങ്ങുന്ന ടൈമിലെറ്റാനാണ് മഴ പെയ്തത്. ഞാനവിടെ തുണിയൊക്കെ വിരിച്ചിട്ടതൊക്കെ ഏട്ടൻ ആ ടൈമിൽ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ അധികവും ചൂടായതിനെ കൊണ്ട് എല്ലാ ജനലും ഇങ്ങനെ തുറന്നിടുമല്ലോ. അപ്പോൾ ഏട്ടൻ ആ ടൈമിൽ എണീറ്റതിനെ കൊണ്ട് അതൊക്കെ അടച്ചിട്ടു. ഇല്ലെങ്കിൽ അകത്തേക്ക് ഇവിടെ ഏറ്റവും മുകളിലായതിനെ കൊണ്ട് നല്ലോണം കാറ്റുണ്ടാവും. മഴ ചെറിയ മഴയാണെങ്കിലും നല്ല കാറ്റുള്ള ടൈമിലല്ലേ വെള്ളം അടിച്ചങ്ങ് കയറും. അപ്പം ഏട്ടനതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കോട്ടപ്പയറിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. ഈ ഞങ്ങളെ നാട്ടിലൊക്കെ വെറും പയർ എന്നാണ് പറയുക, പക്ഷേങ്കിൽ ഏട്ടൻ്റെ അവിടെയൊക്കെ കോട്ടപ്പയറെന്നാണ് പറയുക. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചത് എന്നാ സംഭവം കോട്ടപ്പയറെന്ന് വിചാരിച്ചു. വീട്ടിലമ്മ ഇത് പയർ ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാനില്ലേ ഒരു സാലഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും ഉള്ളിയും ക്യാരറ്റും തക്കാളിയും പിന്നെ കക്കിരിക്ക ഉണ്ടായിരുന്നു. ആ കക്കിരിക്കയും കൂടെ ഇട്ടിട്ട് ഉപ്പ് കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു സാലഡ് ഉണ്ടാക്കി. ഇന്നതേ ഉള്ളൂ, കാരണം വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ല. ഇപ്പം തന്നെ നല്ല രീതിക്ക് ടൈം പോയിട്ടുണ്ട്. ബസ് വേഗം പോകുന്നതിനെ കൊണ്ട്.
അങ്ങനെ ഇവളെ ഇപ്പം ഇവളെയും കൊണ്ട് ഞാൻ ഇവളെയും കൊണ്ട് തന്നെ പോകണം താഴെ. മറ്റ് അവരുള്ളപ്പം അവരുടെ അടുത്തേക്ക് ആക്കായിരുന്നു. അങ്ങനെ ഇവിടെ പുതിയ താമസക്കാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടൻ പറയുന്നത് കേട്ടിട്ടുണ്ട് വരുന്നുണ്ട് എന്ന്. മലയാളിയാണെന്ന് തോന്നണു. അങ്ങനെ അപ്പം ഞങ്ങൾ താഴോട്ട് പോവാണ് കേട്ടോ. ഇനി ബസ്സിൽ കൊടുത്തിട്ട് വേഗം വന്നിട്ട് വേണം അലക്കാനും തുടയ്ക്കാനും ബാക്കി കുറേ പരിപാടികളൊക്കെ ഉണ്ട്. താഴെയൊക്കെ ഇതാ നല്ല രീതിക്ക് തന്നെ വെള്ളം നിൽക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നു പെയ്തത്. മഴ പെയ്തത് എന്തായാലും നന്നായി. ഇല്ലെങ്കിൽ നച്ചുവിൻ്റെ മേലും എൻ്റെ മേലൊക്കെ ചൂടൂര് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. നച്ചുവിന് ഞാൻ എന്നിട്ട് കറ്റാർ വാഴയില്ലേ അതിനിങ്ങനെ തേച്ച് കൊടുക്കലാണ്. അപ്പം ഷൂ ഇതാ ഞാൻ കഴുകിയിട്ടുണ്ട്. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം പോയപ്പോൾ ഇത് വേഗം ചീത്തയായി പോലെ അടിയിലങ്ങ് പൊന്തി പോവല്ലോ. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഞങ്ങൾ പുറത്ത് ഇവിടെ അല്ലേ, ഇവിടെയൊക്കെ നല്ലോണം ചെളിയൊക്കെ ഇങ്ങനെ ചുവരൊക്കെ ഇളകി വീണിട്ട് അതൊക്കെ കൂടിയിട്ട് ഒരുമാതിരി. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ അങ്ങ് തുടയ്ക്കാം. മറ്റ് ഞാനിവിടെ തുടയ്ക്കലില്ല, ഞാൻ അടിച്ചു വാരും പല്ലവൊക്കെ ഡെയിലി തുടയ്ക്കാം, ഞാൻ ഇവിടെ ഒന്നും തുടയ്ക്കലൊന്നുമില്ല. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. വെള്ളവും കൂടി ആയി നല്ലോണം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പാലിൻ്റെ ബയ്യൊക്കെ വരുന്ന സമയത്ത് നച്ചു പുറത്തേക്ക് ഇറങ്ങും. അപ്പം എപ്പോഴും അവൾ വീണ് കൊടുക്കും.
എന്താ ഉറങ്ങാത്തെ?
അങ്ങനെ
ഏ? എന്ത്? ആ കത്തി. എന്താ ഞാൻ ഉറങ്ങാത്തെ? ഏ? ഉറക്കം വരുന്നില്ലെങ്കിലും ഉറങ്ങണം. ഇവിടെ വന്ന് കിടന്നോ, ഉറങ്ങിക്കോ.
വേണ്ട വേണ്ട.
ഏ? ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നേ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. ഇപ്പം ഏട്ടൻ്റെ ഒരു യൂണിഫോം കുറച്ച് സമയം അവിടുന്ന് ഓഫീസിലിരിക്കുന്ന ആൾ യൂണിഫോം കുറച്ച് സമയം എടുത്തുള്ളൂ, രാവിലെ തൊട്ട് ഉച്ചവരെയും കണ്ടാണ്. പിന്നെ വെള്ള ബനിയനാണ് ഇടുക. അതുകൊണ്ട് യൂണിഫോം ഏട്ടനില്ല ആഴ്ചയിൽ ഒരു ദിവസം അലക്കത്തുള്ളൂ. മറ്റേ വെള്ള ബനിയനാകുമ്പോൾ 2 ദിവസം അതിടും. അതുകൊണ്ട് ഏട്ടൻ്റെതൊന്നും അങ്ങനെ അലക്കാൻ വേണ്ടിയിട്ടുണ്ടാവില്ല. കുറച്ച് ഞങ്ങൾ എൻ്റെതും അവളതും പിന്നെ 2-3 അങ്ങനെ കുറച്ചേ ഉണ്ടാവുള്ളൂ അലക്കാനൊക്കെ. മഴയായാലില്ലേ അലക്കുക ആറിടാൻ പിന്നെ ഇവിടെ സ്ഥലം ഉണ്ടാവില്ല. ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഇല്ലേ, ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡൊക്കെ ഒന്നായിട്ട് മുങ്ങിപ്പോവും. വെള്ളപ്പൊക്കം തന്നെ പറയാം ഇവിടെ. സാധാരണ ഇവിടെ അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആരോ പറയുന്നതായിട്ട് ഇവിടെ മുതലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു റോഡ് മുക്കൂടി. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ പറയുന്നത് കേട്ടതാണ്. ഇവിടെ ഏതോ ഒരു നദിയുണ്ട്, അതിൻ്റെ അകത്ത് നിറയെ മുതലയുണ്ട്. ഞങ്ങൾ എവിടെയോ പോകുമ്പോൾ ഇവിടെ അടുത്ത് തന്നെ, പക്ഷേ എങ്കിൽ എനിക്കതിൻ്റെ പേരറിയില്ല. ഞങ്ങൾ എവിടെയോ പോകുമ്പോൾ കുറേ ആൾ പാലത്തിൻ്റെ മുകളിൽ താഴോട്ട് നോക്കി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നേ. അതിങ്ങനെ ഇടയ്ക്ക് ചില സമയത്ത് ഇങ്ങനെ കരയ്ക്ക് കയറി കിടക്കും. ആ പുഴ കവിഞ്ഞൊഴുകിയിട്ട് റോട്ടുമ്മലൊക്കെ ആയിട്ട് മുതല ഇങ്ങനെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് ഇനിയിപ്പോൾ ഇവക്ക് ഭക്ഷണം കൊടുക്കണം, ചോറ് കൊടുക്കണേ. ഇവൾ ആദ്യമൊക്കെ അല്ലേ വേഗം വേഗം കഴിക്കുമായിരുന്നേ. ഇപ്പം ഞാൻ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വായിക്ക് ഒരു ഉരുള കൊടുത്തു കഴിഞ്ഞാൽ അത് തിന്നണമെങ്കിൽ തന്നെ ഒരു കാൽ മണിക്കൂർ വേണം. അപ്പം ഞാൻ ടെറസിലേക്ക് ഇറങ്ങിയതാണ് അവൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ വയ്യത്താനെ നടന്നാൽ കുറച്ചൊക്കെ തിന്നും. അങ്ങനെ പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.